Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ മുള്ള്യാകുർശ്ശി PTMAUP സ്കൂളിൽ വിദ്യാർത്ഥി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. School leader, fine arts secretary, sports captain എന്നീ സ്ഥാനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. 14 പേരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്.
തീർത്തും ജനാധിപത്യ രീതിയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിന്റെ സഹായത്തോടെയാണ് മുള്ള്യാകുർശ്ശി PTMAUP സ്കൂളിൽ വിദ്യാർത്ഥി പാർലമെന്റ് ഇലക്ഷൻ നടത്തിയത്. School leader, fine arts secretary, sports captain എന്നീ സ്ഥാനങ്ങളിലേക്കായി 14 പേരാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. സ്കൂൾ ലീഡറായി ഫാദിൽ അഹമ്മദ്, ഫൈൻ ആർട്സ് സെക്രട്ടറിയായി എ ഹിബ, സ്പോർട്സ് ക്യാപ്റ്റനായി എൻ മുഹമ്മദ് റിസാൽ എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ആധുനിക രീതിയിലുള്ള ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലായിരുന്നു സ്ഥാനാർത്ഥികളും വോട്ടർമാരും.
Good morning all. I'm Aisha Sanha, student of 17. I contest the post of school leader in the school parliament election of this year. I am actually thrilled to be a part of the school election and gets that ideal of democratic system.
സ്വന്തം ചിത്രം വെച്ച് കാർഡ് പുറത്തിറക്കിയപ്പോൾ വളരെ ഹർഷത്തോടെയായിരുന്നു എല്ലാവരും അത് സ്വീകരിച്ചത്. ഇപ്രാവശ്യത്തെ സ്കൂൾ ലീഡർ ഞാൻ തന്നെയാകുമാണെന്നാണ് എന്റെ പ്രതീക്ഷ.
ശരിക്കും ഒരു പാർലമെന്ററി ഇലക്ഷൻ നടക്കുന്നത് പോലെയാണ് മുള്ളാകുർശ്ശി സ്കൂളിൽ എനിക്ക് അനുഭവപ്പെടുന്നത്.
മുജീബ് സാറിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് ഞങ്ങളുടെ ഇലക്ഷൻ.
വോട്ട് ചോദിക്കാൻ പോകുന്നത് വളരെ രസകരമായിരുന്നു. അതിനാൽ തന്നെ എനിക്ക് കൂടുതൽ വോട്ട് കൊണ്ട് വോട്ട് കിട്ടി വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സൻഹായെ മുല്ലശ്ശി സ്കൂളിലെ സെവൻത് എഫ് ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ പാർലമെന്ററി ഇലക്ഷനാണ്. എല്ലാ കുട്ടികളും വളരെയധികം സന്തോഷത്തിലാണ്.
ചെയ്ത് കഴിഞ്ഞപ്പോൾ ചൂണ്ടുവിരലിൽ മഷി പുരട്ടിയത് ഞാൻ വളരെയേറെ അഭിമാനത്തോടെയാണ് നോക്കി നിന്നത്.
ഇലക്ഷൻ പ്രഖ്യാപനം മുതൽ രണ്ടാഴ്ച നീണ്ട പെരുമാറ്റച്ചട്ടവും പ്രചാരണവുമൊക്കെയായി ഒരു തിരഞ്ഞെടുപ്പ് പ്രതീതിയിൽ തന്നെയായിരുന്നു വിദ്യാലയം.
അതിന് കൃത്യമായ രൂപത്തിൽ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടി പ്രായോഗിക തലത്തിലാണ് സ്കൂൾ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വോട്ടിംഗ് സിസ്റ്റത്തിന്റെ എല്ലാ ഘട്ടങ്ങളും ഞങ്ങളിവിടെ പാലിച്ചിട്ടുണ്ട്. ആദ്യമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, പിന്നീട് അതിന്റെ സൂക്ഷ്മ പരിശോധന, തുടർന്ന് അന്തിമ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചു. ലിസ്റ്റ് പ്രഖ്യാപിച്ച ശേഷം കുട്ടികൾക്ക് പ്രചാരണത്തിനുള്ള അവസരങ്ങൾ നൽകി. ഇന്ന് വോട്ടിംഗ് നടക്കുകയാണ്.
സംവിധാനങ്ങളിലൂടെ അത് നിർവഹിക്കാനും സാധിക്കുന്ന ഒരവസരമാണ് ഈ വിദ്യാലയം ഒരുക്കിയിട്ടുള്ളത്. ഈ സാമൂഹ്യശാസ്ത്ര വിഭാഗമാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഏറെ
പ്രധാനാധ്യാപകൻ CT അസ്ലമായിരുന്നു chief election officer. Polling officer, assistant polling officer, booth ഏജന്റുമാർ, police എന്നീ ചുമതലകൾ വിദ്യാർത്ഥികളും ഏറ്റെടുത്തു. 96% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. സീനിയർ അസിസ്റ്റന്റ് ജമാൽ ആന്തൂരത്തൊടി ഫലപ്രഖ്യാപനം നടത്തി. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അധ്യാപകൻ എം മുജീബ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. Election convener V Mansoor Ali, VP Sharif, Asif, Waheeda തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.